Amaan Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സെയിലിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ ഇട്ടിട്ടൊക്കെ കുറച്ചധികം ആയിട്ടുണ്ട്. വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇടാതിരുന്നതാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ കുറച്ച് അധികം കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല കുഞ്ഞുങ്ങളൊക്കെയാണ്. പലരും കുഞ്ഞുങ്ങളൊക്കെ കൊടുക്കാണ്ടോയെന്ന് ചോദിച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയക്കണതാണ്. അപ്പോൾ നമുക്കങ്ങനെ കൊടുക്കാനൊന്നും പറ്റിയിരുന്നില്ല. ഇപ്പോൾ പിന്നെ കുറച്ചധികമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും കൂടി നമുക്ക് നിർത്താനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പോൾ പിന്നെ ആവശ്യമുള്ളവർക്കൊക്കെ കുറച്ചൊക്കെ കൊടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചോദിച്ചവർതൊന്നും ഇപ്പം നമുക്ക് കണ്ട് അറിയില്ല. പലരും ആദ്യം ചോദിച്ചതൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ കാണുകയാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് വാട്സപ്പിലൊക്കെ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി ആവശ്യം ഉണ്ടെങ്കിൽ. അപ്പോൾ ആദ്യത്തൊക്കെ പിന്നെ ചോദിച്ചവർക്കൊക്കെ തരാനിട്ട് പിന്നെ നമുക്ക് കൊടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ചധികം കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇനി ആവശ്യമുള്ളവരൊക്കെ ഒന്ന് വാട്സപ്പിലൊക്കെ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇതിപ്പോൾ ഒരു മാസമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്, ഇവരെ കൊടുക്കാനുള്ളതാണ്. ഇതിന് അമ്മനെയും കുഞ്ഞുങ്ങളെയും ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം, അതല്ല കുഞ്ഞുങ്ങളെ മാത്രമാണെങ്കിൽ അങ്ങനെയും തരാം. അപ്പോൾ ഇതിലൊരു 11 കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ഒക്കെ ലെസോട്ടി IBD ഒക്കെ കൊടുത്ത കുഞ്ഞുങ്ങൾ തന്നെയാണ്. പിന്നെ ഉള്ളത് അതിനേക്കാളും ഒരു 15 ദിവസമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഇവർ. അപ്പോൾ ഇവർ ഇതിലിപ്പോൾ രണ്ടിനെയും തള്ളാരെ കൊടുക്കൂല, ഇവരത്തെ ഇതിലത്തെ കുഞ്ഞുങ്ങളെ മാത്രമേ കൊടുക്കുകയുള്ളൂ. ഇതിപ്പോൾ തള്ളാരും ഇപ്പോൾ ഒന്ന് പുള്ളിക്കോഴിയാണ്, അതിനിപ്പോൾ നമ്മളിവിടെ നിർത്താനുള്ളതാണ്. പിന്നെ തൊപ്പിക്കോഴിയാണ്, അതും ഒന്ന് തന്നെ ഉള്ളൂ, അതുകൊണ്ട് അതിനെയും കൊടുക്കൂല. പിന്നെ തൊപ്പിക്കോഴിക്ക് കുറച്ചധികം പ്രായമായിട്ടുമുണ്ട്, അത് കുറേ മുൻപ് തന്നെയുള്ള കോഴിയാണ്, അതുകൊണ്ട് അതിനെ നമ്മൾ കൊടുക്കൂല. അതിൻ്റെ ഈ കുഞ്ഞുങ്ങളൊക്കെ അതിലിപ്പോൾ ഒരു 19 കുഞ്ഞുങ്ങളുണ്ട്, രണ്ട് തള്ളാർക്കും കൂടി. ആ കുഞ്ഞുങ്ങളെ കൊടുക്കും. അപ്പോൾ അതിപ്പോൾ രണ്ടാഴ്ച ആയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ കൊണ്ടുപോയാൽ ലൈറ്റൊക്കെ ഇട്ട് നിർത്താനൊക്കെ സൗകര്യമുള്ളവർക്കാണെങ്കിൽ ഇവരെ കൊടുക്കുക. തള്ളനെയും കുഞ്ഞുങ്ങളെയും കൊടുക്കണതാണ് എനിക്കിഷ്ടമൊക്കെ. പക്ഷേ ഇത് വഴി തള്ളാരെ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവരെ ഇപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ കൊടുക്കും, അതല്ലെങ്കിൽ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് വേണ്ടതെങ്കിൽ ആ വിധത്തിലും കൊടുക്കും. കൊടുക്കാനുള്ളത് തന്നെയാണ് ഈ കുഞ്ഞുങ്ങളെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിലൊക്കെ ഒന്ന് അയച്ചാൽ മതി, വാട്സപ്പിലൊന്ന് മെസ്സേജ് അയക്കുക. പിന്നെ ഇപ്പം നമുക്ക് എല്ലായിടത്തേക്കൊന്നും വണ്ടി സൗകര്യമൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് വണ്ടിക്കാർക്കൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് സൗകര്യമുള്ളിടത്തേക്കാണെങ്കിൽ നമ്മൾ കൊടുത്തു വിടുന്നതാവും. അതിൽ കാസർഗോഡ്, വയനാട്, കണ്ണൂർ അങ്ങോട്ടൊന്നും ഞങ്ങൾ ഇതിലെ വണ്ടിയൊന്നും നമ്മളിതിലെ പോകുന്നില്ല. അതുകൊണ്ട് അവിടെ ഉള്ളവർക്കൊന്നും കൊടുക്കൽ നടക്കൂല. അപ്പോൾ പിന്നെ വേണമെങ്കിൽ ചോദിച്ച് പറഞ്ഞാൽ പിന്നെ നമ്മൾ ചോദിച്ച് നോക്കാം, എവിടെയൊക്കെ നമുക്കിതിൽ കൊടുത്തു വിടാൻ പറ്റുന്നുണ്ടെങ്കിൽ സൗകര്യമുള്ളിടത്തേക്കാണെങ്കിൽ കൊടുത്തു വിടാം.
പിന്നെ നമ്മളെ കോഴികളിലധികവും കാപ്പിരി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും ഇതിലൊക്കെ ചെറുത് ചെറുതൊക്കെ അങ്ങനത്തെ മുള്ളൻ കോഴിക്കുട്ടികൾ തന്നെയാണ്. പിന്നെ അതുപോലെ പല നല്ല ഭംഗിയുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് ആയിട്ടാണ് വരിക ഇവരൊക്കെ. ഇപ്പം അത്ര കണ്ട് അറിയാനായിട്ടില്ലെങ്കിലും ഇവിടുത്തെ കോഴികളൊക്കെ അത്യാവശ്യമൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള കോഴികളാണ്. പൂവൻ കോഴികളും അതുമാതിരി പെടക്കോഴികളൊക്കെ. അതുകൊണ്ട് തന്നെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വലുതായി വരുമ്പോൾ ഇവരൊക്കെ നല്ല ഭംഗിയുള്ള കോഴിക്കുഞ്ഞുങ്ങളാവും. അപ്പോൾ അത് ഇപ്പം നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ ഇപ്പം തന്നെ ഇതിൽ കുറേ ഒക്കെ അറിയണ ഉണ്ട്. ഗ്രേ കളറുണ്ട്, വൈറ്റ് കളറുണ്ട്, അതുപോലെ കാപ്പിരി കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഇതിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണുന്നവരൊക്കെ. അപ്പോൾ അത് പല കളറിലായിട്ട് വരും ചെയ്യും. ഇപ്പം നമ്മളെ അടുത്തുള്ളതൊക്കെ കാപ്പിരി കോഴികൾ തന്നെ, പൂവൻ കോഴികളൊക്കെ അങ്ങനത്തെ തന്നെ 2-3 വിധത്തിലുള്ള കോഴികളൊക്കെ ഉണ്ട്. അതുപോലെ അല്ലാത്ത ഒരു പൂവൻ കോഴി അതുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെയുള്ള പല കളറിലുള്ള കോഴികളായിട്ടാണ് ഇവരൊക്കെ വരും ചെയ്യുക. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിലൊക്കെ ഒന്ന് വിവരം പറയാം. അപ്പോൾ നമുക്ക് പറ്റുന്നിടത്തേക്കാണെങ്കിലൊക്കെ കൊടുത്തു വിടുകയൊക്കെ ചെയ്യാം. അപ്പം ഇനി അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.